V B G Ramji Bill തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൈത്താങ്ങാകുന്നു. ഇടുക്കിയിൽ നിന്നുള്ള ഗുണഭോക്താക്കളുടെ പ്രതികരണങ്ങളിലേക്ക്.
ഇപ്പം നമുക്ക് ആദിവാസികൾക്ക് ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ കിട്ടുന്നുണ്ട്. അത് വളരെ സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ ഈ ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ ഇവർക്ക് ആവശ്യമായ രീതിയിൽ, അതായത് ഇവരുടെ പരമ്പരാഗതമായ തൊഴിലുകളെ പ്രോത്സാഹിപ്പിക്കുക, കാലി വളർത്തലുകൾ മുന്നോട്ട് കൊണ്ടുവരിക, അങ്ങനെയുള്ള അത്യാവശ്യമായ കാര്യങ്ങളാണ് ഇവർക്ക് വേണ്ടത്. അപ്പോൾ ഇവിടെ വാർദ്ധക്യത്തിലിരിക്കുന്നവർക്കും പറ്റില്ലാതിരിക്കുന്ന കുറേ താത്തിമാരും ഒക്കെ ഉണ്ട്. അവർക്കെല്ലാം ഇറങ്ങി ഈ തൊഴിൽ ദിനങ്ങൾ ഉപയോഗിക്കാൻ, അതായത് അവരുടെ പരമ്പരാഗതമായ തൊഴിലുകളെ മുന്നോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
ഇരുന്നൂറ് പണി കിട്ടുമ്പോൾ സന്തോഷകര കാര്യങ്ങളാണ്. എന്നാലും ഞങ്ങൾക്ക് പറമ്പ് പണി എല്ലാ പണികളും ചെയ്തു തരേണ്ടതായി ഒരു സാധ്യതകളുണ്ട്.
അവർക്ക് പ്രയോജനകരമായ നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനങ്ങൾ കേന്ദ്ര സർക്കാർ തന്നതിൽ വളരെ നന്ദിയും സന്തോഷവുമുണ്ട്. അതിൽ കൃഷിയിടങ്ങൾക്ക് പ്രയോജനമായതും ക്ഷീരമേഖലയിൽ പ്രയോജനമായതും തൊഴിലുകൾ നൽകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഞാൻ ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു മേറ്റാണ്. ഇവിടെ ഇപ്പം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന V B G Ramji പദ്ധതി ഏറ്റവും കൂടുതൽ ഗുണകരമായിരിക്കുന്നത് ഞങ്ങൾ ഹൈറേഞ്ചുകാർക്കാണ്. നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനങ്ങൾ ഉള്ള ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഞങ്ങൾക്ക് ഹൈറേഞ്ചുകാർക്ക് കൃഷിയിടങ്ങളിൽ ഒത്തിരി ഗുണകരമാകുന്ന കാര്യങ്ങൾ ഇതിലൂടെ ചെയ്യാൻ പറ്റും.